Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് അസിലിയോ പൊളിറ്റിക്കോ, ഇറ്റലിയിലെ റെഫ്യൂജി സ്റ്റാറ്റസിനെ പറ്റിയിട്ടാണ്. നമ്മുടെ ഇറ്റലിയിൽ നമ്മൾ ഇവിടെ വിസിറ്റിംഗ് വിസയിൽ വന്ന് ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും അത് ലീഗലായിട്ട് മാറാൻ പറ്റുന്ന ഒരു ഓപ്ഷനും കൂടിയാണ് അസിലിയോ പൊളിറ്റിക്കോ. അതിനു മുമ്പ് തന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഇറ്റലിയിലേക്ക് വരാൻ നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ അയച്ചു കൊടുക്കുക. ഇറ്റലിയിലെ പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട നയം എന്ന് പറഞ്ഞിരുന്നത് കുടിയേറ്റം തടയുക എന്നായിരുന്നു. അതിനുവേണ്ടിയിട്ട് അവർ ഒരുപാട് നിയമ നടപടികൾ സ്വീകരിച്ചിരുന്നു. ബോർഡർ ക്രോസിങ്, പിന്നെ ഇവിടേക്കുള്ള ഇവിടെ ഒരുപാട് ചെക്കിങ്ങുകൾ അതെല്ലാം ചെയ്തിരുന്നു. പിന്നീട് എപ്പോഴോ കുടിയേറ്റക്കാരോടുള്ള അവർക്കൊരു സോഫ്റ്റ് കോർണർ വന്നുകൊണ്ടായിരിക്കാം പിന്നീട് ഇതിനൊക്കെ ഒരു നിയന്ത്രണം, നിയന്ത്രണം എന്ന് പറയാൻ പറ്റില്ല, ഇതിനൊക്കെ ഒരു ഒന്ന് പെട്ടെന്നെല്ലാം ഒന്ന് ഒതുങ്ങിയ രീതിയിലേക്ക് മാറിയത്. എന്തായാലും നമ്മുടെ ഇവിടെ ഇറ്റലിയിൽ വന്ന് വിസിറ്റിംഗ് വിസയിൽ വന്ന് നിന്ന് ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടൊരു ഓപ്ഷൻ അസിലോ പൊളിറ്റിക് എടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇല്ലീഗൽ സ്റ്റേ മാറിയിട്ട് നമുക്ക് പൊതുവായിട്ട് ഇവിടെ ഒരു വ്യക്തി എങ്ങനെ ഒരു പേപ്പറും കാര്യങ്ങളും ഒരാളെങ്ങനെ മുന്നോട്ട് പോകുന്നു ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. അസിലിയോ പൊളിറ്റിക്കിനെ പറ്റി പറയുമ്പോൾ അതിന് ഒരുപാട് പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ വീഡിയോ കൊണ്ട് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇറ്റലിയിലേക്ക് പുതിയതായിട്ട് വരാനിരിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു ജനറൽ ഇൻഫർമേഷൻ എന്ന പേരിലാണ് എന്ന രീതിയിലാണ്. കാരണം ഇവിടെ ഉള്ളവർക്ക് അസിലിയോ പൊളിറ്റിക്കിനെ പറ്റി വ്യക്തമായ കാര്യങ്ങൾ അറിയാം. എന്നെക്കാളും കൂടുതൽ അറിയാവുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കൂടുതൽ ചേർക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപകാരപ്പെടുന്നതാണ്. അസിലിയോ പൊളിറ്റിക്കോ, അതായത് റെഫ്യൂജി സ്റ്റാറ്റസ്, ഇതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നൊരു രാജ്യം ഒരിക്കലും ഒരു അഭയാർത്ഥി രാജ്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടാകും. നമുക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം, മതം അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയൊന്നും നമുക്ക് പറഞ്ഞുകൊണ്ട് നമ്മളിതിന് അപ്ലൈ ചെയ്താൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല. നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഇതിനുവേണ്ടി ചെയ്യുന്ന നമ്മുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് വളരെ വീക്കാണ്. അതിൻ്റെ പേരിലാണ് ഞാൻ ഇവിടെ അഭയാർത്ഥിയായിട്ട് തുടരാൻ താല്പര്യപ്പെടുന്നതെന്ന് കാണിച്ചുകൊണ്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ. അസിലിയോ പൊളിറ്റിക്ക് നല്ല കാര്യങ്ങളുണ്ട്, ചീത്ത കാര്യങ്ങളുണ്ട്. അത് ഏതൊരു വിഷയത്തിനും ഉണ്ടാവുമല്ലോ. നമുക്ക് അസിലിയോ പൊളിറ്റിക്കിനെ കുറച്ച് നല്ല അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അസിലിയോ പൊളിറ്റിക് കൊണ്ടുള്ള നമ്മുടെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ഇല്ലീഗൽ സ്റ്റേ ഒഴിവാക്കിയിട്ട് നമുക്ക് ലീഗലായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുക എന്നുള്ളതാണ്. നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ചെക്കിങ് വരികയാണെന്നുണ്ടെങ്കിൽ അസിലിയോ പൊളിറ്റിക് അപ്ലൈ ചെയ്തതിൻ്റെ റെസീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അത് കാണിച്ചു കൊടുത്താൽ നമുക്കതിൽ നിന്ന് നല്ല രീതിയിൽ ഊരിപ്പോരാൻ പറ്റും. പിന്നെ രണ്ടാമതൊരു അഡ്വാൻറ്റേജ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമുക്ക് ഇവിടെ അസിലോ പൊളിറ്റിക് എടുക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ Free education, free health care, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ നടക്കും. നമ്മുടെ ഫാമിലീനെ കൊണ്ടുവരാൻ പറ്റും. നമുക്ക് അസിലോ പൊളിറ്റിക്കോ എടുത്ത് അസിലോ പൊളിറ്റിക്കോ അപ്ലൈ ചെയ്തു, നമ്മുടെ ബയോമെട്രിക് എടുത്തു, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്കിവിടെ ലീഗലായി നിൽക്കാവുന്ന രീതിയിലുള്ളൊരു കാർഡ് കിട്ടും. അത് കഴിഞ്ഞ് നമുക്ക് ഒരു ഹിയറിംഗ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഹിയറിങ്ങിന് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ആ ഹിയറിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കോൺട്രാക്റ്റ് വെച്ച് ജോലി ചെയ്യാനുള്ള ഒരു ഓപ്ഷനിലേക്ക് വരും. കൂടാതെ അസിലോ പൊളിറ്റിക്കോ, അതായത് റെഫ്യൂജി സ്റ്റാറ്റസിലേക്ക് നമ്മൾ അഞ്ച് കൊല്ലം ഇവിടെ തുടരുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറ്റാലിയൻ സിറ്റിസൺഷിപ്പിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. നമുക്ക് ഇവിടെ ഈ ഒരു അസിലോ പൊളിറ്റിക്കോ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ടുള്ള നമ്മുടെ ഇല്ലീഗൽ സ്റ്റേ ഒഴിവാക്കിയിട്ട് ലീഗൽ സ്റ്റേ ആയിട്ട്, അതായത് ഇവിടെ ഇവിടുത്തെ ഒരു വ്യക്തി എങ്ങനെ, അതായത് ഒരു പേപ്പറിലൊരു വ്യക്തി ഇവിടെ എങ്ങനെയാണോ ആ രീതിയിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടും. ഭാവിയിലേക്ക് നമുക്ക് പെൻഷൻ വരാം, നമ്മളിവിടെ ടാക്സ് അടച്ച് കോൺട്രാക്ട് വെച്ച് ജോലി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. പിന്നെ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതിന് നയൻറ്റി ഡേയ്സാണ് ഇവർ പറയുന്നത്. നയൻറ്റി ഡേയ്സിനുള്ളിൽ നമ്മൾ തിരിച്ച് നമ്മുടെ ഈ ഇറ്റലിയിലേക്ക് തന്നെ തിരിച്ചു വരണം, ഇറ്റലിയിലേക്ക് പുറത്ത് യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. നമുക്ക് അസിലോ പൊളിറ്റിക്കോ കിട്ടിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. ഫാമിലിയായിട്ട് തുടർന്ന് ഇവിടെയാണ് താമസിക്കാനുള്ള ആഗ്രഹം എന്നുള്ള രീതിയിൽ കാണിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഇതിന് ഡിസഡ്വാൻറ്റേജ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. മെയിനായിട്ടുള്ള ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ പാസ്പോർട്ട് ഇവിടെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അതാണ് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്കൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത്. പിന്നെ നമുക്ക് അസിലോ പൊളിറ്റിക്കോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എന്താ പറയുക, എവിടെ ഈ എവിടെ വേണമെങ്കിലും നമുക്ക് ട്രാവൽ ചെയ്യാം. തിരിച്ചിവിടെ ഇന്ത്യയിലേക്ക് മാത്രം പോകാൻ പറ്റില്ല. പിന്നെ നമുക്ക് അസിലോ പൊളിറ്റിക്കോ കിട്ടി ഒരു ഒന്നര കൊല്ലം രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും അപ്പീൽ കൊടുത്തിട്ട് സാധാരണ ഒരു നോർമൽ ടി ആർ സിയിലേക്ക് ഇത് മാറ്റിയെടുക്കാൻ പറ്റും. ആ അസിലോ പൊളിറ്റിക്കോ നമുക്ക് കിട്ടുന്നത് രണ്ട് ടൈപ്പായിട്ടാണ്. ഒന്ന് അഞ്ച് കൊല്ലത്തേക്കും ഒന്ന് രണ്ട് കൊല്ലത്തേക്കാണ് ഈ അസിലോ പൊളിറ്റിക്കോയുടെ കാർഡ് നമുക്ക് കിട്ടുക, അതിൻ്റെ വാലിഡിറ്റി ഉണ്ടാവുക. ഇനി നമുക്ക് അസിലോ പൊളിറ്റിക്കോ എങ്ങനെ അപ്ലൈ ചെയ്യാം, അതിനെന്ത് ചിലവ് വരും എന്നുള്ളതിനെ പറ്റി നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നോർമൽ ടി ആർ സിയിലേക്ക് കൺവേർട്ട് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും കിട്ടണമെന്നില്ല. കാരണം നമ്മൾ അവിടെ വക്കീലിനെ കൊണ്ട് അപ്പീലിന് പോകുമ്പോൾ അവിടെ കൊടുക്കുന്ന റീസൺ എന്താണോ ആ റീസൺ അനുസരിച്ചിരിക്കും. ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന റീസൺ അതിന് യോജിച്ചതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് റിജക്ഷൻ വരാനായിരിക്കുള്ള ചാൻസ് കൂടുതൽ. പിന്നെ അസിലോ പൊളിറ്റിക്കോ അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് ഏതൊരാൾക്കും നമ്മുടെ നമ്മൾ താമസിക്കുന്ന ഏരിയയിൽ ഏരിയയിലുള്ള പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അസിലോ പൊളിറ്റിക്കോ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിനെ പറയുന്നത് കൊസ്തൂര എന്നാണ്. കൊസ്തൂര എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ആ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ് മാത്രമല്ല, പേപ്പർ വർക്കും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ഓഫീസാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാര്യം പറഞ്ഞാൽ അങ്ങനെ അസിലോ പൊളിറ്റിക്കോ അപ്ലൈ ചെയ്യാൻ വേണ്ടി വന്നേക്കണതാണ്.
ചിലപ്പോൾ അന്ന് തന്നെ നമുക്ക് നമ്മുടെ ഫിംഗർ മറ്റു കാര്യങ്ങൾ എടുക്കാനുള്ള അവർ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ അവർ നമുക്കൊരു ഡേറ്റ് തരും. ആ ഡേറ്റിന് ചെന്ന് നമുക്ക് നമ്മുടെ ഫിംഗർ എടുക്കാം. ഫിംഗർ എടു ഫിംഗർ എടുത്ത് കഴിയുമ്പോൾ, അതായത് ബയോമെട്രിക് എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ പാസ്പോർട്ട് അവിടെ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു കാർഡ് ഇഷ്യൂ ചെയ്യും. കാർഡാണോ ഒരു പേപ്പറാണെന്ന് തോന്നുന്നു. ആ പേപ്പറിനകത്ത് നമുക്കിവിടെ ഇറ്റലിയിൽ ലീഗലായിട്ട് സ്റ്റേ ചെയ്യാനുള്ള സ്റ്റേ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു പ്രൂഫാണത്. അത് കഴിഞ്ഞ് നമുക്കൊരു ഡേറ്റ് തരും ഫസ്റ്റത്തെ ഹിയറിങ്ങിന്. ആ ഹിയറിങ്ങിന് ചെല്ലുമ്പോഴാണ് നമ്മൾ നമ്മുടെ അടുത്ത് അവർ കാര്യങ്ങൾ ചോദിക്കുക. മെയിനായിട്ട് മൂന്ന് ക്വസ്റ്റ്യൻസാണ് നമുക്കുണ്ടാവുക. ഫസ്റ്റ് നമ്മുടെ ഐഡൻറ്റിറ്റി, അതായത് ഞാൻ ഇന്ന ആളാണ്, ഇന്ന രാജ്യക്കാരനാണെന്ന് കാണിക്കുന്ന എന്തെങ്കിലും ഒരു പ്രൂഫ് അവിടെ കൊടുക്കണം. രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ട് നമ്മൾ നമ്മുടെ രാജ്യം വിട്ടുപോകുന്നു, അതിനുള്ള മറുപടി. എൻ മൂന്നാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് നമുക്ക് നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചു പോകാനായിട്ട് നമ്മൾ പേടിക്കുന്ന ഒരു കാര്യം. ആ ഈ മൂന്ന് ചോദ്യങ്ങളാണ് നമുക്ക് ഇവിടെ ഉണ്ടാവുക. പിന്നെ അതിൻ്റെ ഹിയറിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ പ്രായമുള്ള ഒരാൾ, ജോലി ചെയ്യാൻ പറ്റുന്ന ഒരാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ റെഫ്യൂജീസ് ഷെൽട്ടറുകളുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാനാണ് താല്പര്യം, അങ്ങോട്ട് പോകാം. അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് ഇന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു അഡ്രസ്സ് അവിടെ കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് മെയിനായിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന കാര്യങ്ങൾ. ഈ മൂന്ന് ക്വസ്റ്റ്യൻസാണ് പ്രധാനമായിട്ടുണ്ടാവുക. ഫസ്റ്റത്തെ ഹിയറിങ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ കോൺട്രാക്ട് വെച്ച് ടാക്സ് അടിച്ച് ജോലി ചെയ്യാനുള്ള എല്ലാ ഇതും നമുക്ക് കിട്ടുന്നതാണ്. അതിനുള്ളൊരു കാർഡ് അവിടെ നിന്ന് ഇഷ്യൂ ചെയ്യും. അതെല്ലാം അങ്ങനെ അവിടെ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾക്ക് ഇതിന് വരുന്ന ചിലവ്, അസിലോ പൊളിറ്റിക്കോ എന്ന് പറയുന്നത് ഇതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. നമ്മളൊരാൾ നേരിട്ട് അപ്ലൈ ചെയ്യാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ചിലവൊന്നുമില്ല. പിന്നെ നമുക്ക് നമ്മൾ ഇന്ത്യ എന്നൊരു രാജ്യം ഒരു അഭയാർത്ഥി രാജ്യം അല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ശരിക്കും എപ്പോഴും ഒരു വക്കീലിനെ കൊണ്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. വക്കീലിൻ്റെ ഫീസ് എന്ന് പറയുമ്പോൾ ഒരു യൂറോ തൊട്ട് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തഞ്ഞൂറ് യൂറോ വരെ മേടിക്കുന്ന വക്കീൽമാരുണ്ട്. ചില വക്കീൽമാർക്കൊന്നും കൊടുക്കണ്ട, അവർ നമുക്ക് ആ കാര്യങ്ങളെല്ലാം ചെയ്തു തരും. പിന്നെ നമുക്കൊരു വക്കീലിൻ്റെ ആവശ്യം ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്ഷൻ ആകുമ്പോഴാണ്. റിജക്ഷൻ ആയിക്കഴിഞ്ഞാൽ രണ്ടാമത് അപ്പീലിന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വക്കീലിൻ്റെ സഹായം എന്തായാലും ആവശ്യമാണ്. ഇനിയിപ്പോൾ വക്കീലിൻ്റെ സഹായത്തിന് പോകാൻ എന്തെങ്കിലും ക്യാഷ് അങ്ങനെയുള്ള കാര്യങ്ങളില്ല എന്ന് അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കോടതിയിൽ നിന്ന് തന്നെ നമുക്കൊരു വക്കീലിനെ നമുക്ക് തരും. പക്ഷെ ആ വക്കീൽ നമുക്ക് എത്രത്തോളം സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെന്തായാലും ക്യാഷ് കൊടുത്തൊരു വക്കീലിനെ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ അസിലോ പൊളിറ്റിക്കിൻ്റെ ഒരു പ്രോസസ്സിങ് ടൈം അതൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും നടക്കാം, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട്. ഇപ്പോൾ ഫസ്റ്റ് എന്തായാലും നമ്മൾ ചെന്ന് അവിടെ ആപ്ലിക്കേഷൻ ഫോം കൊടുത്തു, ഫില്ല് ചെയ്ത് കൊടുത്തു, നമ്മുടെ ബയോമെട്രിക് എടുത്തു, പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു മാസം കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഫസ്റ്റ് ഹിയറിങ്ങിന് വിളിക്കുക. ഫസ്റ്റ് ഹിയറിങ്ങിന് ചെന്നതോടുകൂടി നമുക്ക് അസിലോ പൊളിറ്റിക് എന്തായാലും അപ്പം തന്നെ ശരിയാവില്ല. ചിലപ്പോൾ ഒരു നാല് അഞ്ച് ചിലപ്പോൾ ഒരു ആറ് ഹിയറിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും നമുക്ക് കാർഡ് കിട്ടുക, റെഫ്യൂജി സ്റ്റാറ്റസ് റെഫ്യൂജി കാർഡ് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് ടൈം എന്തായാലും നമുക്ക് ഇത് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ അസിലോ പൊളിറ്റിക്കോ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ മെയിനായിട്ട് നമ്മുടെ കയ്യിൽ വേണ്ടത് നമ്മുടെ പാസ്പോർട്ട്, നാല് ഫോട്ടോ, ഇതെല്ലാം നമ്മുടെ കയ്യിൽ വേണം. പിന്നെ നമുക്ക് പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്റർ ഒരു ട്രാൻസ്ലേറ്റർ. അതായത് നമുക്ക് ഇറ്റാലിയൻ ഭാഷ അറിയില്ലല്ലോ, അവർ ചോദിക്കുന്നത് എന്തൊക്കെയാണ്, ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് മറുപടി കൊടുക്കേണ്ടതെന്ന് അറിയില്ല. അപ്പം നല്ല രീതിയിൽ ഇറ്റാലിയൻ ഭാഷ അറിയാവുന്ന പേപ്പറും കാര്യങ്ങളുള്ള ഒരു ഒരു ട്രാൻസ്ലേറ്ററും കൂടി നമ്മൾ കൂടെ കൊണ്ടുപോകുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഇനി എന്തൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിലും നമ്മൾ ഇവിടെ ഇല്ലീഗലായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇതിന് അപ്ലൈ ചെയ്യുക എന്ന് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾക്ക് ഏറ്റവും ബെറ്റർ അതായിരിക്കും. കാരണം മുന്നോട്ടേക്കുള്ള സമയങ്ങളിൽ ഇവിടെ പേപ്പറിൽ നിൽക്കുന്ന പേപ്പറിലാണ്ട് നിൽക്കുന്ന എല്ലാവരും തിരിച്ചു പോയിക്കൊള്ളണം എന്നൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം ഇതൊരു ബെനിഫിറ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്. ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കമൻറ്റ് വഴി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിവേ thanks.